ഓ
എന്നാ പറ്റി?
അല്ല, വേറൊന്നല്ല, നമ്മുടെ ഇവിടുത്തെ ഇലക്ട്രിക്കൽ ശരിയല്ലെന്ന് തോന്നുന്നു.
ആ
അല്ല കണ്ടില്ലേ, നമ്മുടെ ലൈറ്റ്സിനൊന്നും ഒരു ഔട്ട് കിട്ടുന്നില്ല. നമുക്ക് കെ എസ് ഇ ബിയിലേക്ക് ഒന്ന് വിളിച്ചാലോ?
ആ നല്ല കാര്യമായി.
അതെ.
കഴിഞ്ഞ വർഷം ഇവിടെ ഒരു ഫീസ് അടിച്ചു പോയിട്ടേ അന്നേരം വിളിച്ച ഇതുവരെ വന്നിട്ടില്ല അവർ.
ഓ അങ്ങനാ. പക്ഷെ എന്നാലും നമ്മുടെ
എന്താ പ്രശ്നം? എന്താ
ഏ ചേട്ടനല്ലേ ഇപ്പൊ പറഞ്ഞേ എവിടെ വിളിച്ചു കഴിഞ്ഞാൽ വരില്ല. ദേ ഇപ്പൊ ഇപ്പൊ പ്രശ്നം വന്നപ്പോ തന്നെ ആള് വന്നല്ലോ.
എന്താ പറഞ്ഞേ?
അയ്യോ, കാക്ക മലന്ന് പുറത്ത് കാണുക.
അല്ല ചേട്ടൻ പറയായിരുന്നേ കെ എസ് ഇ ബിയിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം എടുക്കും വരാന്ന്.
ആ,
ചേട്ടൻ ഇപ്പൊ തന്നെ വന്നല്ലേ, ഈ പ്രശ്നത്തിന് വന്നല്ലേ?
ഏത് പ്രശ്നത്തിന്?
ഇവിടെ ലൈറ്റ്.
അതല്ല, കഴിഞ്ഞ വർഷം എന്തോ ഒന്ന് എഴുതി ഒരു കംപ്ലൈന്റ് ഇട്ട് അത് നോക്കാനായിട്ട് വന്നതാണ്. സത്യം.
ആ അടിപൊളി.
ആ നല്ല കാര്യം.
ആ
അല്ല വേറൊന്നല്ല,
കഴിഞ്ഞ വർഷം ഒരു ഫീസ് പോയെന്നും പറഞ്ഞ്
ആ അത് നോക്കാനായിട്ടോ. എവിടെയാണ് ഫീസ്? എവിടെയാണ് പ്രശ്നം? അവിടെ അവിടെ ആണോ?
ആ
അല്ലല്ല അല്ലേ?
അല്ല ചേട്ടനെ വിളിച്ച എന്താ ഫോൺ എടുക്കാത്തെ?
എന്താ?
അല്ല ചേട്ടനെ വിളിച്ച എന്താ ഫോൺ എടുക്കാത്തെ?
കൊള്ളാം. ഇതുപോലൊരു പ്രാവശ്യം ഫോൺ എടുത്തിട്ടാണ് എൻ്റെ വീട്ടിലെ ഫീസ് ഊരിപ്പോയത്.
ഫീസോ?
അതെന്താ?
ആ പെണ്ണുമ്പിള്ള മേടിച്ചിട്ട് പോയി.
മനസ്സിലായില്ല.
ഇതുപോലെ പെണ്ണ് ഫോൺ വിളിച്ചപ്പോൾ ഞാൻ എടുത്തതിന് അന്ന് മനസ്സിലായേ?
അതെന്ത്?
ആ
മനസ്സിലായില്ലേ?
ഇല്ല.
ആ
ആ ഇതുപോലെ പെണ്ണ് എൻ്റെ പൊന്ന് അല്ലല്ല, മനസ്സിലാക്കണം. നിങ്ങളൊരു സെലിബ്രിറ്റിയാണ്, നിങ്ങൾ ടി വിയിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ആളാണ്. നിങ്ങളുടെ ഒരു കോൾ വരാനായിട്ട് പലരും കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ എന്നെ ആ കൂട്ടത്തിൽ പെടുത്തരുത്.
അയ്യോ ചേട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞല്ല.
അല്ലല്ല, ഞാൻ ആ തരത്തിലുള്ള ഒരാളല്ല ഞാൻ. സത്യം, ഞാൻ അങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാർട്ടിയല്ല.
അല്ലല്ല ഞാൻ അങ്ങനെ പറഞ്ഞല്ല.
അങ്ങനെ എനിക്കറിയാം എങ്ങനെ പറയും. ഒരു അനുഭവം വന്നവൻ പിന്നെ ചൂടുവെള്ളത്തിൽ വീണ് പോച്ച് പിന്നെ പച്ചവെള്ളം കണ്ടാൽ പേടിക്കത്തില്ലേ? ആണോ അല്ലയോ? ഒരു അനുഭവം എനിക്ക് വന്നാ, ഒരു പെണ്ണ് വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്ത് എൻ്റെ പെണ്ണുമ്പിള്ള എന്നെ ഇട്ടിട്ട് പോയതാ സത്യം. പിന്നെ ഇതുപോലെ സുന്ദരിമാർ വിളിച്ചിട്ട് ഞാൻ എടുത്തിട്ട് അവിടെ എങ്ങനെ ഞാൻ കാല് പിടിച്ചോണ്ടിരിക്കുക, ഇങ്ങനെ വാടി വാടി എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് ഇത് എടുക്കാൻ ഞാൻ എടുക്കും. ഞാൻ എനിക്ക് തോ അതല്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അയ്യോ ഞാൻ അങ്ങനെ
എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാവോ, ഇപ്പോഴത്തെ ട്രെൻഡ് അതാന്ന് തോന്നുന്നു. എഞ്ചിനീയർമാരെയും ഡോക്ടർമാരെയും ഒന്നും വേണം, നമ്മളെ പോലെ പാവപ്പെട്ട കെ സി ബിമാരെ മതി തോന്നുന്നു.
അയ്യേ
എന്നോട് ചോദിച്ചേ ഏ ആ
അതിൻ്റെ കാര്യം എന്നാന്നറിയാമോ? അതിൻ്റെ കാര്യം എന്നാന്നറിയാമോ? നമുക്ക് കാരണന്മാരായിട്ട് ബ്രൂട്ടീഷനിൽ പോകാതെ തന്നെ സൗന്ദര്യം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇവരിങ്ങനെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ.
ആ അതായിരിക്കും, അതുകൊണ്ടായിരിക്കും. എനിക്ക് അത് താല്പര്യമില്ല, അത് മനസ്സിലായി. ഞാൻ അല്ല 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 മനസ്സിലാക്കുക.
ഹലോ,
അല്ല ഇവിടെ
ആ
അതെ, ഈ കെ എസ് ഇ ബിക്കാർ വിളിച്ചാൽ എന്താ ഫോൺ എടുക്കാത്തതാണ് ഉദ്ദേശിച്ചത്?
അത് ഞങ്ങൾ നല്ല ലോല ഹൃദയരായിട്ടാണ്.
എന്ത് ലോലഹില
ആ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കട്ടിയില്ലാത്ത മനസ്സാണ്. നിങ്ങൾ എന്തിനാണ് വിളിക്കുന്നത്?
പറ്റില്ല.
ആപത്തുകൾ വിളിച്ച് പറയാനല്ലേ? മരം മുറിഞ്ഞു വീണു, ഏ തെങ്ങ് വീടിൻ്റെ മണ്ടയ്ക്ക് വീണു, പശു കരണ്ടടിച്ച് ചത്തു, ആള് ചത്തു, ഇതൊക്കെ പറയാനല്ലേ?
അതെ.
ഞങ്ങൾക്ക് അങ്ങനെ കേൾക്കാനുള്ളൊരു മനസ്സില്ല. ഞങ്ങൾക്ക് ലോല ഹൃദയരാ സത്യം.
അയ്യോ, ഭയങ്കര ലോലതയായി പോയി.
അതുകൊണ്ടാണ് എടുക്കാത്തത്. ആ ലോല ഹൃദയരാ, അതുകൊണ്ടാണ് ഞങ്ങൾ എടുക്കാത്തത്.
അല്ല, ചേട്ടൻ്റെ പോസ്റ്റ് ഏതാണ്?
എൻ്റെ പോസ്റ്റ് അങ്ങനെ എൻ്റെ പോസ്റ്റായിട്ടൊന്നുമില്ല, കേടായിട്ടുള്ള എല്ലാ പോസ്റ്റിലും ഞാൻ കയറും.
ഓ അതല്ല ചോദിച്ചേ, ഈ കെ എസ് ബിയിൽ ചേട്ടൻ്റെ പോസ്റ്റ് എന്താ?
പിന്നെ
ചേട്ടൻ്റെ സ്ഥാനം എന്താ പോസ്റ്റ്?
ഇത് കേട്ട പ്രശ്നമാണ്.
ഏ
അതെന്ത്?
ലൈൻമാൻ
എടോ, നിങ്ങൾക്ക് ഈ കെ എസ് ഇ ബിക്ക് പറയുന്ന പോലെ ഉത്തരവാദിത്വം ഒന്നുമില്ല.
ഒരു ഉത്തരവാദിത്തമില്ല കേട്ടോ.
ഇതാണ് കാര്യം.
എന്താ?
കെ സി ബിക്കാർക്ക് ഉത്തരവാദിത്വമില്ല, നമ്മളോട് പുച്ഛം.
ഇല്ല. പുച്ഛ.
എടോ, ഇവിടെ മായമില്ലാത്ത കേരളത്തിൽ എന്തുണ്ട്? പച്ചക്കറി മായമില്ലേ? അരിയിൽ മായമില്ലേ? കടലിൽ കിടക്കുന്ന മീൻ വരെ ഇപ്പം മായം ചേർത്തരുത്. സത്യല്ലേ? സത്യമാണോ? ഞങ്ങൾ തരുന്ന സാധനത്തിന് മാത്രമേ ഉള്ളൂ മായമില്ലാത്തത്, കറണ്ടിന് മാത്രം.
ആ എന്താ മായമില്ലാത്ത?
ആ മായമില്ലാത്ത എന്താന്നോ?
ആ എന്താ മായമില്ലാത്ത? ആ
മായമില്ലെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
മായമില്ലെന്നാ എന്താണ്?
മായമില്ലെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
നിങ്ങൾ തൊട്ട് നോക്ക്, നിങ്ങൾ തൊട്ട് നോക്കണം.
ഏ
കറണ്ട് അടിച്ചില്ലെങ്കിൽ മായം, കറണ്ട് അടിച്ചാൽ ഒറിജിനൽ. തൊട്ട് നോക്കണം.
ആ
ധൈര്യമുണ്ടോ?
നിങ്ങൾക്കറിയോ, എൻ്റെ വീട്ടിൽ ഭയങ്കര കറണ്ട് ബില്ല് വരികയാണ്.
ആ ആണാ?
ആ,
നിങ്ങൾ ഫ്രിഡ്ജ് ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, വീട്ടിൽ ഫ്രിഡ്ജില്ലല്ലോ.
ഗ്രൈനർ എന്നാൽ ഒരാഴ്ചത്തേക്കുള്ള അരിയൊക്കെ ആട്ടി വെക്കുന്നു ഗ്രൈനറിൻ്റെ യൂസ് ചെയ്യുന്നവർ.
ഇല്ലല്ല അല്ല, വീട്ടിൽ ആട്ടുകല്ലും അരകല്ലും ഉണ്ട്, അതിലാണ് ചെയ്യുന്നത്.
അപ്പോൾ എ സി കണ്ടമാനം ചിലവാക്കുന്നുണ്ട്.
എ സി ഇല്ല ചേട്ടാ.
അപ്പോൾ ഫാൻ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്.
എന്തിന് കണ്ടത്തിൻ്റെ സൈഡിൽ, ഈ പുഞ്ചയുടെ സൈഡിൽ താമസിക്കുന്ന ഒരു ഫാനിൻ്റെ ആവശ്യമില്ല.
ഫാനുമില്ല,
അങ്ങനെയുള്ള ഇത് ഭയങ്കര കറണ്ട് ബില്ല് വരികയാണ്.
Current bill. അപ്പം നിങ്ങൾ ലൈറ്റ് ഒരുപാട് ഉപയോഗിക്കുന്നത്
ഏഴ് മണിക്ക് കിടന്നുറങ്ങും ഞങ്ങൾ. അപ്പം പിന്നെ ഞങ്ങൾക്ക് എന്തിനോട് ഓവറായിട്ട് ലൈറ്റ് യൂസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അങ്ങനെയാണോ?
അതെ അതെ.
അപ്പം ഞാൻ രാവിലെ വീട്ടിലോട്ട് വരാം.
ഇത് കംപ്ലൈൻറ്റ് നോക്കാനാണോ?
കംപ്ലൈൻറ്റ് നോക്കണല്ലോ, നിൻ്റെ വീട്ടിലെ ഫ്യൂസ് ഞൂരിക്കൊണ്ട് പോരാനാ.
ആ, എന്തിനാ
ഏഴ് ഒരു പുല്ലും അവൻ്റെ വീട്ടിലില്ല. ഏഴ് മണിക്ക് കിടന്ന് ഉറങ്ങുകയും ചെയ്യും. പിന്നെ അവനെന്തിനാ കറണ്ട്? അത് ഊരിക്കൊണ്ട് പോന്നാ പോരെ?
അത് ചേട്ടാ, അതേ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു പോസ്റ്റ് ഉണ്ടേ, കാറ്റടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കറണ്ട് പോകും.
ആ ആ അതെ
പിന്നെ നിങ്ങളെ വിളിച്ചാൽ കിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കയറി അങ്ങ് റെഡിയാക്കും.
ആണോ? കാറ്റടിച്ചാൽ അതൊരു കാര്യമുണ്ട്,
കറണ്ട് പോവും. ഏ
പുള്ളിയ പുള്ളിയെ റെഡിയാക്കി കൊടുക്കും, റെഡിയാക്കുന്ന
കാറ്റടിച്ചാൽ
ഞാൻ തന്നെ റെഡിയാക്കും.
റെഡിയാക്കും.
ആ ആ
അപ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, കാറ്റടിച്ചാൽ കറണ്ട് പോവും, കറണ്ട് തൊട്ടാലും കാറ്റ് പോവും.
ആ ഏ
മനസ്സിലായോ? കറണ്ട് തൊട്ടാൽ കാറ്റും പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതൊക്കെ നോക്കാൻ ഞങ്ങൾ ഉണ്ട്, ഞങ്ങൾ വന്ന് ശരിയാക്കിക്കോളാം.
ആ ഉവ്വ, നിങ്ങൾ ശരിയാക്കും, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ കയറണേ.
മനസ്സിലായല്ലോ? ആ, അതെൻ്റെ വിദ്യാഭ്യാസം, അതെ എൻ്റെ വിദ്യാഭ്യാസമാണ്.
തന്നെ ആരോട് കെ എസ് ഇ ബിയിലെടുത്തത്? ഏ എന്ത് വിദ്യാഭ്യാസം?
ഏ എൻ്റെ അനിയനാണെങ്കിൽ പ്ലസ് ടു ജയിച്ചവനാണ്.
എന്ത് വിദ്യാഭ്യാസം? ആ
ആ
അവൻ വായി നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. പത്താം ക്ലാസ്സിൽ തോറ്റ ഞാൻ ഗവൺമെൻറ് ശമ്പളം വാങ്ങിക്കുന്നു. മനസ്സിലായില്ലേ?
ആ
പത്താം ക്ലാസ് തോറ്റവർക്ക് മാത്രമേ ഈ ടെസ്റ്റ് എഴുതാൻ പറ്റൂ. അങ്ങനെ കിട്ടിയ ജോലിയാണ് എനിക്ക്.
അപ്പൊ എനിക്കും എഴുതാൻ പറ്റുമല്ലേ?
അത് സാധ്യത കുറവാണ്.
അതെന്താ
പത്താം ക്ലാസ്സിൽ തോറ്റവർക്ക്, ഏഴാം ക്ലാസ്സിൽ തോറ്റവർക്കല്ല. എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ വാശിപ്പുറത്താണ് ഈ ജോലി. സത്യം, ഞാൻ ഈ ജോലിക്ക് ഇറങ്ങിയത് എൻ്റെ വാശി ആ ഈ ടച്ച് എഴുതി ഞാൻ കയറിയതാണ്.
വാശിപ്പുറത്തോ? ആ
എൻ്റെ അച്ഛനെ കറണ്ട് കൊണ്ടുപോയതാണ്.
കറണ്ടുണ്ടോ നിങ്ങളുടെ അച്ഛനാ തേങ്ങാപ്പൂളോ?
കറണ്ട് കൊണ്ടോ നിങ്ങളുടെ അച്ഛൻ?
എടോ അതല്ലെന്ന്,
ഏ
ഏ
എൻ്റെ അച്ഛൻ കറണ്ടടിച്ചാണ് മരിച്ചത്.
ആ
കറണ്ടടിച്ചാണ്.
എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു പറഞ്ഞു തരാം.
ആ
അതായത് വാട്ടർ ബില്ല് അടയ്ക്കുന്നത് എൻ്റെ അച്ഛനായിരുന്നു, കറണ്ട് ബില്ല് അടയ്ക്കുന്നത് എൻ്റെ അമ്മയും. അവർ തമ്മിൽ ഇങ്ങനെ ഈ അടവിൻ്റെ കാര്യം പറഞ്ഞ് എന്തോ പ്രശ്നമുണ്ടായി, രണ്ടുപേരോട് വഴക്കായി.
ആ
ഇത് കേട്ടപ്പോൾ സഹിക്കാൻ വയ്യത് അമ്മയ്ക്ക് ഭയങ്കര മുൻകോപി. അമ്മ അമ്മ എന്താ അറിയാം, വാട്ടർ ബില്ലിൻ്റെ മാത്രമേ ഉള്ളൂ ഇവിടുത്തെ കണക്ക് പറയാൻ നിങ്ങൾക്ക്. ഏ കറണ്ട് ബില്ല് ഞാൻ അടയ്ക്കുന്നത് നിങ്ങൾക്ക് അതൊന്നും നിങ്ങൾ വിഷയമല്ലല്ലോ. ഞാൻ കഷ്ടപ്പെട്ട് വാട്ടർ ബില്ല് അടയ്ക്കുന്നല്ലോ, നിങ്ങളുടെ വാട്ടർ ബില്ല് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതെന്ന് പറഞ്ഞ് വന്നിട്ട് എന്ത് ഈ വാട്ടർ ബില്ല് ഇങ്ങനെ ബില്ല് ഈ മീറ്റർ അടിക്കില്ല, മീറ്റർ വാട്ടർ
ആ ആ
ആ അതെ അതെ.
മോട്ടറിൻ്റെ
ആ മോട്ടർ.
ആ
അത് വന്ന അമ്മ അടിച്ചങ്ങ് പൊട്ടിച്ചു.
നിങ്ങളുടെ വാട്ടർ ബില്ലെന്നും പറഞ്ഞു. ഇത് കണ്ടപ്പോൾ അച്ഛന് രോഷം വന്നു.
ആ
ആഹാ.
അദ്ദേഹം ചെറിയ രോഷക്കാരനാ സത്യം. അച്ഛൻ എന്താണെന്നറിയോ, ഒരു കമ്പവടി എടുത്തിട്ട് വന്ന് മീറ്റർ നോക്കി, കറണ്ട് മീറ്റർ മീറ്റർ ഇല്ലേ, മീറ്റർ നോക്കി പട്ടാ പട്ടാ പട്ടാന്ന് മതി, രണ്ട് മൂന്ന് അടി കമ്പി വടി വെച്ച്.
ആ ആ
പിന്നെ ഒരുപാട് ലാഭമൊക്കെ ഉണ്ടാക്കിയിട്ട് അച്ഛൻ പോയത്.
ആ
വിറവൊന്നും വേണ്ടി വന്നില്ല, നിന്ന് കത്തുമായിരുന്നു നിന്ന്. സത്യം.
ഈ കറണ്ട് ബില്ല്
കുറയ്ക്കാനുള്ള
ലാഭിക്കാൻ എന്തെങ്കിലും ഒരു ട്രിക്ക് പറഞ്ഞുതരാമോ?
കറണ്ട് ബില്ല് ലാഭിക്കാൻ ഫ്രിഡ്ജുണ്ടോ വീട്ടിൽ?
ഏ ഫ്രിഡ്ജ് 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 ഫ്രിഡ്ജുണ്ട്.
ഫ്രിഡ്ജ് ഫ്രിഡ്ജ് വേണം. അതൊന്ന് കുറച്ചാൽ മതി, അതിൻ്റെ ഉപയോഗം കുറച്ചാൽ മതി.
ആ അല്ല, അത് വേണം. അല്ല, ഉപയോഗം കുറയ്ക്കാൻ പറ്റില്ല.
ഉപയോഗം കുറയ്ക്കാൻ പറ്റില്ല
മൊത്തത്തിൽ വീട്ടിൽ ഭയങ്കരമായിട്ട് എല്ലാ ജോലിയും ഒക്കെ ചെയ്യണത് എല്ലാ ഇലക്ട്രോണിക് സാധനങ്ങളാണ്.
ആണ്.
ആ
അപ്പോൾ അതെല്ലാം പ്രവർത്തിക്കണം,
എല്ലാം പ്രവർത്തിക്കുകയും ചെയ്യണം. ഈ കറണ്ട് ബില്ലങ്ങ് കുറയ്ക്കണം.
കറണ്ട് ബില്ല് കുറയ്ക്കണം. അത് കൊള്ളാല്ലേ. അതിന് ഇപ്പം എന്താ വേണം, ഞാൻ എന്താ വേണ്ടേ
വേണമെങ്കിൽ
പറ്റിയാൽ മീറ്ററിൽ അതിന്റെ റീഡിങ് വരാത്ത രീതിയിലാ
രീതിയിൽ?
അതെ, എന്നാ ആക്കി തന്നാ അതിനൊരു ട്രിക്കുണ്ടോ?
എന്തെങ്കിലും.
സത്യം ഞാൻ ചോദിച്ചോട്ടെ, പൈസ അടയ്ക്കരുത്, മീറ്ററിൽ ഇതൊന്നും വരരുത്, എന്നാൽ എല്ലാം നമുക്ക് ഉപയോഗിക്കുകയും വേണം, കറണ്ട് അടയ്ക്കാനും പറ്റരുത്.
ആ ആ ഇത്രേ ഉള്ളൂ. അതെ അതെ, ഇതാണ് എൻ്റെ മനസ്സിൽ ഉദ്ദേശം.
അതല്ലേ അതല്ലേ ഉദ്ദേശിച്ചത്? ആ അതാ അത് അതാ
ഞാൻ പിന്നെ അങ്ങനെ
പത്ത് പത്തും പത്ത് മുന്നൂറ് രൂപയൊക്കെ വരെ വ- വന്നോട്ടെ, കുഴപ്പമില്ല.
അത്
ഇല്ല, അതും വേണ്ടെന്ന് എൻ്റെ ആഗ്രഹം.
ആ ആ അതാ നല്ല മനുഷ്യനാണ്. അപ്പം ഞാൻ ഒരു ട്രിക്ക് പറഞ്ഞുതരാം, ഇത് ആരോടും പറഞ്ഞു കൊടുക്കരുത്. ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞില്ല, എൻ്റെ ജോലി പോകുന്ന വിഷയമാണ്, ആരോടും പറഞ്ഞു കൊടുക്കരുത്.
ഇല്ല ഇല്ല, ഞാൻ ആരും പറയില്ല. ആ ഇല്ല ഇല്ല ഇല്ല
അതായത് ആരോടും പറയുന്നത് കേട്ടാ, നമ്മളേ ഈ മീറ്ററേ മീറ്ററില്ലേ മീറ്റർ മീറ്റർ ഇങ്ങനെ ഓപ്പൺ ചെയ്യണം.
ഇല്ലെന്നേ അവർ പറയില്ല. മീറ്റർ മീറ്റർ ആ ഓപ്പൺ ചെയ്യാം. ആ
ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു പച്ച വയറും ഒരു ചുമപ്പ് റെഡ് ചുമപ്പ് വയറും കണ്ട് ഇങ്ങനെ മേളിൽ താഴോട്ട് ഇങ്ങനെ കൊടുത്തേക്കുന്നില്ലേ, കണ്ടില്ലേ കണ്ടിട്ടില്ലേ?
അതിങ്ങനെ മേളിലിങ്ങനെ ആ ആ ഉവ്വ.
അപ്പോൾ അത് നിങ്ങളോട് കേട്ടോ, കുഴപ്പമില്ല, വീട്ടിൽ ചെയ്തോ. എന്നിട്ടേ ഈ പച്ച വയർ ഇളക്കണം.
പച്ച പച്ച വേറെ ഇളക്കണം.
ആ ഇളക്കിയിട്ട് ഇങ്ങനെ പിടിക്കും. അപ്പോൾ അതിനെ പിന്നെ ഒരു കാര്യം, ഇത് കറണ്ടുള്ള സമയത്ത് ചെയ്യാവൂ, ഈ പിന്നെ മീറ്റർ ഓൺ ചെയ്തിട്ടേ ഇത് ചെയ്യാവൂ, ഇല്ലെങ്കിൽ അത് റീഡിങ്ങിൽ കറക്റ്റായിട്ട് തെളിയും.
ആ ഓ
ആ ഓഫ് ചെയ്തിട്ട് ചെയ്യരുത്, മനസ്സിലായില്ലേ?
അയ്യ ആ
ഓൺ ചെയ്തിട്ടേ ചെയ്യാവൂ. പച്ച വയറെടുക്കണം. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് ഈ കമ്പി, ചെറിയ ചെറിയ കമ്പികളുണ്ടല്ലോ, അതിങ്ങനെ ഒന്ന് തിരുടി ഒന്ന് സെറ്റാക്കി വെച്ചേക്കണം.
ആ ഉവ്വ ആ
എന്നിട്ട് ഈ ചുമന്ന ഇതിന് പിടി വിടരുത്.
ആ ആ
എന്നിട്ട് ചുമപ്പ് വയർ വലിച്ചിളക്കണം. എന്നിട്ട് അതിൻ്റെയും ഈ ഇതൊന്ന്, അതിന് കറണ്ട് കാണും, അത് വെച്ചിട്ട് ഇത് രണ്ടുകൂടെ കൂട്ടി ഒന്ന് കൈ വെച്ചൊന്ന് യോജിപ്പിക്കണം.
ആ അയ്യോ, അപ്പം ഞാൻ ചത്തുപോലേ?
നീ ചാവണമല്ലോ, നീ ചാവണം. നീ ചത്താ പിന്നെ നിനക്ക് കണ്ട വീട്ടിൽ അടക്കണ്ടല്ലോ. ഇങ്ങനെ ലാഭിക്കുന്നവരൊക്കെ ഭൂമിക്ക് ഇരിക്കുന്നില്ല, ചാവുന്നല്ലേ നല്ലത്. നടക്കുക. ഇവിടെ ശരിയാക്കി കൊടുക്കണം പറഞ്ഞു വന്ന ഇനി ഇനി ഞാൻ ചെയ്ത് ഞാൻ കൊടുക്കാം, ഞാൻ ഞാൻ ചെയ്ത് കൊടുക്കാം. കണ്ടടയ്ക്കാൻ വയ്യെന്ന് എനിക്കത്, എനിക്ക് വയ്യമ്മ. ഇതൊക്കെ ഇതൊക്കെ മനുഷ്യനാണോ? ഭയങ്കര സെലിബ്രിറ്റിയാണ്, പൈസ ഒക്കെ ഇഷ്ടമുള്ള ഉള്ളവന്മാരാണ് അവന്മാർ. എന്നിട്ടാണ് അവന്മാർ ഈ പണി കാണിക്കുന്നത്. ഇനി ഇടയ്ക്ക് വിളിച്ചോ, ഞാൻ എടുത്തോളാം.